നമസ്കാരം. ശനി പൊതുവെ ദോഷഫലങ്ങൾ നൽകുന്ന ഗ്രഹമായാണ് കണക്കാക്കുന്നത്. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അതുപോലെ പ്രതിസന്ധികളും പ്രദാനം ചെയ്യുന്നതാണ് ശനി. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ ശനിയുടെ മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശനിയുടെ സ്വാധീനം നിർണായക പങ്കുവഹിക്കുന്നു. പലപ്പോഴും വ്യക്തിജീവിതം, ബിസിനസ്, കരിയർ, ധനം എന്നിങ്ങനെ എല്ലാ മാറ്റങ്ങളും സ്വാധീനിക്കും. ശനി ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് രണ്ടര വർഷം സമയമെടുത്താണ് മാറുന്നത്. എന്നാൽ ഓരോ തവണയും രാശി മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശനിദശകളും മാറി വരും. അതിൽ ഏഴര ശനി, കണ്ടകശനി, ശനിദശ എന്നിവയെല്ലാം തന്നെ വളരെയധികം പ്രധാന മാറ്റങ്ങളിലേക്ക് എത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ശനി മീനം രാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ പുതുവർഷത്തിൽ ചില രാശിക്കാർക്ക് ഏഴര ശനി സ്വാധീനം ചെലുത്തും. ഏതെല്ലാം രാശിക്കാരെയാണ് ഏഴര ശനി സ്വാധീനം ചെലുത്തുന്നതെന്നറിയാം. ജ്യോതിഷപ്രകാരം ശനിദോഷം ഓരോരുത്തർക്കും ഇപ്രകാരമാണ്. മീനം രാശിക്കാർക്ക് ശനിയുടെ ആദ്യഘട്ടം ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ശനിദശയുടെ രണ്ടാം ഘട്ടം കുംഭം രാശിക്കാർക്ക് ആരംഭിക്കും. രണ്ടാം ഘട്ടം മാത്രമല്ല, മൂന്നാം ഘട്ടവും ഇവരിൽ ആരംഭിച്ചു കഴിഞ്ഞു. ശനിദശയെങ്കിൽ പോലും പലർക്കും ഈ ഘട്ടത്തിൽ ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ചാണ് ഇതിൽ മാറ്റം വരിക. ഈ സമയം കഠിനാധ്വാനത്തിലൂടെ മാത്രമേ ജീവിതത്തിൽ വിജയം തേടിയെത്തുകയുള്ളൂ. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ശനിദശയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്വാധീനം നിങ്ങളുടെ ആരോഗ്യത്തെ പലപ്പോഴും മോശമായി ബാധിക്കും. കൂടാതെ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ശത്രുഭയം, ആത്മവിശ്വാസക്കുറവ്, യാത്ര ചെയ്യുമ്പോൾ അപകടം എന്നിവ നിങ്ങളെ കാത്തിരിക്കുന്നു. പലപ്പോഴും വാദപ്രതിവാദങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. പലവിധത്തിലുള്ള രോഗാവസ്ഥകൾ ഈ സമയം നിങ്ങളെ ബാധിക്കും. ഏഴര ശനിയുടെ തുടക്കവും നിങ്ങൾക്ക് ഈ സമയം ചെറിയ രീതിയിൽ സ്വാധീനം ചെലുത്തും.
മീനം രാശി. നിലവിൽ മീനം രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ശനിദശ അതിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് സഞ്ചരിക്കുന്നത്. പലപ്പോഴും ഈ സമയം കൂടുതൽ കഠിന അധ്വാനം ചെയ്യേണ്ടി വരും. മാത്രമല്ല, ഏഴര ശനിയുടെ സഞ്ചാരത്തിന് കൂടി തുടക്കമിടുന്ന സമയമാണ്. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയും ഭയവും ബുദ്ധിമുട്ടും ഇരട്ടിയാവുകയും ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ വിടാതെ പിന്തുടരും. മാത്രമല്ല, വിശ്വസ്തരായ ആളുകളെങ്കിൽ പോലും പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ അവിശ്വസ്തത ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ശനിദോഷം തടയുന്നതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ. ശനിദോഷം തടയുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാൽപ്പത്തിമൂന്ന് ദിവസം തുടർച്ചയായി ശനിയെ മനസ്സിൽ ധ്യാനിച്ച് എണ്ണ സമർപ്പിക്കുക. ഇതുവഴി എല്ലാവിധത്തിലുള്ള തടസ്സങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. കൂടാതെ ആൽമരച്ചുവട്ടിൽ എള്ളെണ്ണ വിളക്ക് കത്തിച്ചു വെക്കണം. കൂടാതെ ശനിചാലിസ ചൊല്ലുന്നതിനും വളരെ ഉത്തമമാണ്. കറുത്ത വസ്തുക്കൾ ദാനം ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവരും.